Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. രാമക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത്. ഗ്വാളിയറിൽ നിന്നാണ് യാത്ര തുടങ്ങുന്നത്. അപ്പോൾ ഗ്വാളിയറിൽ നിന്ന് നേരിട്ട് അയോധ്യയിലേക്കല്ല, ആഗ്രയിലേക്കാണ് ആദ്യം പോയത്. ആഗ്രയിൽ നിന്ന് ആഗ്ര ഫോർട്ടിലേക്ക് മാറിക്കയറി അവിടുന്ന് അയോധ്യ ധാമിലേക്കാണ് പോയത്. അപ്പം നമുക്ക് നേരെ തന്നെ നമ്മുടെ അയോധ്യ ക്ഷേത്രത്തിൻ്റെ അടുത്ത് തന്നെ പോയി എത്താം. ഇങ്ങനെ മാറി കയറാനുള്ള കാരണം നമ്മളെ ട്രെയിനിൻ്റെ അവൈലബിലിറ്റി അങ്ങനെ ആയതുകൊണ്ടാണ് കേട്ടോ. ഇവിടുന്ന് ആഗ്രയിലേക്കൊരു നാലഞ്ച് മണിക്കൂർ യാത്രയുണ്ട്. ഇത് ഈ സ്ഥലം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാനുണ്ടാവില്ലേ, ചമ്പൽക്കാടുകളാണ് കേട്ടോ. ഇതുവഴിയാണ് നമ്മൾ ആഗ്രയിലേക്ക് പോകുന്നത്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് ഇറങ്ങിയതാണ്. നമ്മൾ ട്രെയിന് ഓരോ സമയത്ത് ഇങ്ങനെ ലേറ്റായിട്ടോ അങ്ങനെ ഇങ്ങനെ കാണിക്കുന്നതിനെ കൊണ്ട് നമ്മൾ രാത്രിയിലത്തേക്കും ഉച്ചക്കലത്തേക്കും ഉള്ള ഫുഡ് കൈ കരുതിയിരുന്നു. ഇവിടുത്തെ ഭക്ഷണം നിങ്ങൾക്ക് അറിയണ്ടാവില്ലേ, നോർത്തിലെ നമുക്ക് വല്ലാണ്ട് അങ്ങോട്ട് പറ്റൂലല്ലോ, റൊട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. അപ്പോൾ പിന്നെ അത് വലിയ താല്പര്യമില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചോറും കറിയും അങ്ങനെയൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉച്ചക്കത്തേക്കുള്ളത് നമ്മൾ ആഗ്രയിലെത്തിയിട്ട് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ് ഇരിക്കുന്നത്. അങ്ങനെ നമ്മൾ ആഗ്രയിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആഗ്രയിൽ നിന്ന് നമ്മൾ ഓട്ടോ വിളിച്ചിട്ടാണ് ആഗ്രയിലേക്ക് പോയത്. അവിടെയാണ്, ഇവിടുന്ന് നമുക്ക് എളുപ്പമാട്ടോ താജ് താജ്മഹലിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. താജ്മഹലിലൊക്കെ പോയതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പോകുന്നത് ആഗ്രയ്ക്കാണ് കേട്ടോ. ഇത് ആഗ്രയുടെ ഹൃദയഭാഗം എന്നൊക്കെ വേണമെങ്കിൽ പറയാം കേട്ടോ. ഓരോ ഏരിയ എത്തുമ്പോഴേക്കും ഓരോ സാധനങ്ങളുടെ ഏരിയ ആണ് കേട്ടോ. ഇപ്പോൾ ഇതൊക്കെ ഫുൾ പ്ലാസ്റ്റിക്, നമ്മളെ മാറ്റുകൾ, ടാർപ്പായികൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ, പ്ലാസ്റ്റിക് ക്യാനുകൾ, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളാണ് ഈ ഒരു ഏരിയയിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സമയം, ഒരു അരമണിക്കൂറിൻ്റെ അടുത്തുള്ളൂ കേട്ടോ. ആഗ്രയിൽ നിന്ന് ആഗ്ര ക്യാൻറ്റിലേക്ക് ഒരു അര അരമുക്കാൽ മണിക്കൂറിൻ്റെ അടുത്തുള്ളൂ. ഇതാണ് ആഗ്ര. ഇതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെയാണ് എന്തുള്ളത്, നമ്മുടെ ആഗ്ര ഫോർട്ട് കാണാൻ കാണുന്നത് കേട്ടോ. ഇതാണ് ആഗ്ര ഫോർട്ടിൻ്റെ റെയിൽവേ സ്റ്റേഷൻ്റെ ഉൾഭാഗം. നല്ല ഭംഗിയുണ്ടല്ലേ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു കവർ ചെയ്ത് ഒരു പൊതിഞ്ഞ് വെച്ച പോലെ അല്ലേ കാണാൻ വേണ്ടിയിട്ട്. ഇവിടുന്ന് ഞങ്ങൾക്ക് രാത്രിയാണ് കേട്ടോ വണ്ടി. ആ രാത്രി വണ്ടിയിൽ കയറിയ കഥ പറയണ്ട. വണ്ടിയിലൊക്കെ കയറി സെറ്റായി. നമ്മൾ ഡോറിൻ്റെ അടുത്ത് എ സി കമ്പാർട്ട്മെൻറ്റാണ് റിസർവേഷൻ ഉണ്ടായിരുന്നു. അതിൽ ഡോറിൻ്റെ അടുത്തുള്ള സൈഡ് വിൻഡോ സീറ്റിൽ മുകളിലാണ് ഞാൻ കിടന്നത്. അപ്പോൾ കാലിൻ്റെ അടുത്ത് തന്നെയാണ് എന്തുള്ളത് നമ്മളെ ബാഗ് വെച്ചിരുന്നത്. രണ്ട് മണിയൊക്കെ ആയപ്പോൾ ഉണ്ട് എൻ്റെ കാലിൻ്റെ അടുത്തുനിന്ന് ബാഗ് എടുത്തുകൊണ്ട് ആരോ ഓടുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്ത്. അപ്പോൾ ഞാൻ എണീറ്റ് ഒച്ച വിളി ഉണ്ടാക്കി. അവിടെ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഏട്ടന്മാരുണ്ടായിരുന്നു. അവരും കൂടെ ഒച്ചയും വിളിയും ബഹളവും ഉണ്ടാക്കി കള്ളന്മാരുടെ അടുത്തുനിന്ന് ബാഗ് കൈക്കലാക്കിട്ടോ.
പക്ഷേ കള്ളന്മാർ രക്ഷപ്പെട്ടു എന്നാണ് പറഞ്ഞത്. എന്തായാലും നമ്മൾ സാധനം കൈ കിട്ടി. അങ്ങനത്തെ രാത്രി ആ രാത്രി ഒരിക്കലും മറക്കില്ല. ഇത് നടക്കുന്നത് കാൺപൂരിൻ്റെ ലക്നൗവിൻ്റെ ഇടയിൽ വെച്ചിട്ടുള്ള സ്ഥലത്താണ്. ഇവിടെ സ്ഥിരമായിട്ട് മോഷണം നടക്കുന്ന ഏരിയ ആണെന്നാണ് ആ വണ്ടിയിലുള്ള ക്ലീനേഴ്സ് പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ കഥ പറഞ്ഞിരുന്നിട്ട് നമ്മൾ നമ്മുടെ അയോധ്യയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് അയോധ്യ ധാം ജംഗ്ഷനാണ്. അയോധ്യ വേറെ സ്റ്റേഷനുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നേരിട്ട് തന്നെ നമ്മൾ അമ്പലത്തിലേക്കും ഹനുമാൻഗഡിയിലേക്കും യമുനേൻ്റെ തീരത്തേക്കും യമുനയിലേക്കൊക്കെ പോകാൻ എളുപ്പമാണ്. രാമക്ഷേത്രത്തിൻ്റെ തൊട്ടടുത്തുള്ള സ്റ്റേഷനാണത്. നമ്മൾ പുലർച്ചെ നാല് നാലര ആകുമ്പോൾ സ്റ്റേഷനിലെത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പം റൂമിൻ്റെ കാര്യങ്ങളൊക്കെ ഗൂഗിൾ ചെയ്തിട്ടൊക്കെ നോക്കിയിരുന്നു. അപ്പോൾ കുറച്ച് സമയത്തേക്ക് തന്നെ ഭയങ്കര റെൻറ്റാണ് വരുന്നത്, ഒരു രണ്ടായിരമൊക്കെ വരുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു സ്റ്റേഷനിൽ അതിനുള്ള സൗകര്യമുണ്ട്, പൈസ കൊടുത്താൽ കുളിക്കാനും ബാത്റൂം പോകാനും ടോയ്ലറ്റ് പോകാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ് കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ആദ്യം തന്നെ പോയത് സരയൂ നദീതീരത്തേക്കാണ് കേട്ടോ. അപ്പോൾ സരയൂവിൽ പോയി ഒന്ന് വെള്ളമൊക്കെ കുടഞ്ഞൊന്ന് ഇതായിട്ട് ശുദ്ധിയായിട്ട് പോവുക എന്നുള്ളതിലാണ് അവിടേക്ക് പോണത്. അപ്പോൾ പോകുമ്പോൾ തന്നെ ഒരുപാട് ആളുകൾ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അമ്പലത്തിലേക്ക് പോകുന്നവരും ഒക്കെ ഉണ്ട് കേട്ടോ വഴിയിൽ. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഞങ്ങളൊരു ഓട്ടോ പിടിച്ചിട്ടാണ് പോയത്. വെറും പത്ത് രൂപയുള്ളായിരുന്നു സരയൂ നദീ തീരത്തേക്ക്. പക്ഷേ ഒത്തിരി ദൂരമുണ്ട് കേട്ടോ. ഞങ്ങൾ ആദ്യമായിട്ട് പോകണോണ്ടാണെന്നറിയില്ല. അപ്പോൾ ഇതാണ് സരയൂ നദീ തീരം. അപ്പോൾ ഇതിൻ്റെ വഴിയോരത്ത് നിറയെ ഭിക്ഷാടകരുണ്ട് കേട്ടോ. നേരത്തെ തലേന്ന് രാത്രി ഉണ്ടായ അനുഭവം ഭയങ്കര പേടിപ്പെടുത്തുന്നതായിരുന്നു. കാരണം ഇവിടുന്നും ഇനി സാധനങ്ങളോ മൊബൈലോ എന്തെങ്കിലും തട്ടിപ്പറിച്ച് കൊണ്ടുപോകുമോ എന്നുള്ളൊരു പേടി. പക്ഷേ നിറയെ പോലീസുകാരുണ്ട്, അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ഇഷ്ടം പോണം പോലീസുകാരും സി ആർ പിക്കാരും മിലിറ്ററിയും കാര്യങ്ങളെല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അതുണ്ടാവില്ല എന്ന് വിചാരിക്കണ്. അങ്ങനെ സരയുടെ തീരത്തേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്നു ഈ വഴിയോരത്തുള്ളവർ ഇവിടെ തന്നെ കിടന്ന് ഇവിടെ തന്നെ താമസിക്കുന്ന ആളുകൾ തന്നെയാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഭിക്ഷാടനം ചെയ്തിട്ട് കണ്ട വഴിയിലൊക്കെ ആളുകൾ കിടക്കുന്നത്. പിന്നെ ഈ മരത്തിൻ്റെ ചുവട്ടിലൊരു ചെറിയൊരു ശിവലിംഗം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളുണ്ട്. അവിടെ പൂജ നടത്തുന്ന കുറേ സ്ത്രീകൾ കാണാം നമുക്ക്. പുറത്തൊക്കെ അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. വലിയ കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ കുളിച്ച് വരുമ്പോൾ മാറ്റി തോളത്തിടാൻ വേണ്ടിയിട്ടുള്ള ഷാളുകൾ അങ്ങനെയുള്ള കുറേ കച്ചവടക്കാർ നിൽക്കുന്നുണ്ട്. പിന്നെ ഈ ചേച്ചി നിൽക്കണ എന്താ പറയുക, നമ്മൾ നെറ്റിയിലിങ്ങനെ മഞ്ഞൾക്കുറി തൊട്ടിട്ട് അതിൻ്റെ മുകളിൽ ജയ ശ്രീരാം എന്ന് ടാറ്റു ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സംഭവമായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ സരയൂ നദീതീരത്തെത്തിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് രാമൻ്റെ മണ്ണിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഒരുപാട് ആളുകൾ കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. പിന്നെ ഇതൊക്കെ അവിടെ താഴെ ഒരു ശിവലിംഗമുണ്ട്. ആ ശിവലിംഗത്തിൽ ധാര ചെയ്യുന്നുണ്ട്, പൂജ ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറേ കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏകദേശം സമയം ഒരു ആറരയൊക്കെ ആയിട്ടുണ്ടാവും, ആറ് ആറരയൊക്കെ ആയിട്ടുണ്ടാവും. നമ്മൾ അവിടുന്ന് ഇറങ്ങുമ്പം ചെറുതായിട്ടൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ നിന്ന് തന്നെ ചെറുതായിട്ടൊരു ചായ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അമ്പലത്തിലേക്ക് പോകാനുള്ളത് കൊണ്ട് എത്ര മണിക്കാണ് എന്താണെന്നൊന്നും അറിയില്ല, ലേറ്റ് ആകുമോ തിരക്ക് കൂടുമോ അറിയില്ല. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ പോകുന്നത് ഹനുമാൻഗഡിയിലേക്കാണ്, അയോധ്യ രാമക്ഷേത്രത്തിലേക്കല്ല. ഈ കാണുന്ന വഴി കണ്ടോ, ഈ കാണുന്ന വഴി രാമക്ഷേത്രത്തിലേക്കുള്ള മെയിൻ വഴിയാണ് കേട്ടോ. ആദ്യം തന്നെ നമ്മൾ പോകേണ്ടത് ശ്രീരാമൻ്റെ അടുത്തേക്കല്ല, ശ്രീരാമനെ നെഞ്ചിലേറ്റി കൊണ്ട് നടക്കുന്ന ഹനുമാൻജിയുടെ അടുത്തേക്കാണ് പോകേണ്ടത്. അപ്പോൾ ഹനുമാൻ ഗഡിയിലേക്കാണ് നമ്മൾ അവിടുന്ന് ഓട്ടോ വിളിച്ച് പോയത് കേട്ടോ. അത് മിനിമം ചാർജ് പത്ത് രൂപയെങ്ങാണ്ടേ ഉള്ളൂ.
മിനിമം ചാർജാണ് അവർ വാങ്ങുന്നത്. അപ്പം ഇങ്ങനെ ഇവിടുന്ന് വണ്ടി ഇറങ്ങിയിട്ട് അങ്ങോട്ടേക്ക് വാഹനങ്ങൾ അങ്ങനെ പോകുന്നില്ല. ബാരക്കുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് കണ്ടോ ലൈനിൽ നിൽക്കാനുള്ള സംഭവങ്ങളൊക്കെയാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവിടേക്ക് വാഹനങ്ങൾ പോകുന്നില്ല. അപ്പോൾ അവിടുന്ന് നമ്മൾ നടന്നിട്ട് വേണം പോകാൻ. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനേ ഉള്ളൂ. വഴിയോരത്തൊക്കെ ഹനുമാൻജിക്ക് കൊടുക്കാനുള്ള പ്രസാദങ്ങളും പുഷ്പങ്ങളൊക്കെ നിൽക്കുന്നുണ്ട്. അതുകൂടാതെ വഴിയോരത്ത് ഫുള്ള് കച്ചവടക്കാർ പറയുന്ന ബാഗ് അകത്തേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല, അതുകൊണ്ട് ബാഗ് ഇവിടെ സൂക്ഷിക്കാൻ തന്നെ ലോക്കർ സൗകര്യം ഇവിടെ ഉണ്ട്, ഇവിടെ തരണമെന്ന്. പക്ഷേ നമ്മളതിന് പേയബിളാണ് കേട്ടോ. പിന്നെ നമുക്കറിയില്ലല്ലോ, നമ്മളാദ്യം ആയിട്ട് പോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഓരോന്ന് പറ്റിക്കും. സത്യത്തിൽ ബാഗ് അകത്തേക്ക് കൊണ്ടുപോകാം, ഏത് തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്കായാലും ചെരുപ്പ് യൂസ് ചെയ്യാൻ പാടില്ലല്ലോ. അപ്പോൾ ചെരുപ്പ് പുറത്തഴിച്ച് വെച്ചിട്ട് ഞങ്ങൾ ബാഗായിട്ട് മുകളിലേക്ക് പോവുകയാണ് ചെയ്തത്. പോകുന്ന വഴിയിലാണ് നമ്മളിങ്ങനെ നെറ്റിയിൽ ശ്രീരാം എന്ന് എഴുതിയിട്ടുള്ളത്. നമ്മൾ ഓരോ സ്ഥലത്തെത്തുമ്പോൾ അവിടുത്തെ ആ ഒരു വൈബ് സ്വീകരിക്കണമല്ലോ അല്ലേ. അപ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ആ ഒരു ഫീല് വരുന്നത് കേട്ടോ. ആ യമുനയുടെ അടുത്ത് പോയപ്പോൾ തന്നെ പിന്നെ പറയണ്ട, ഈ നോർത്ത് ഇന്ത്യയിലൊക്കെ തീർത്ഥാടന കേന്ദ്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ, അതിൻ്റെ പീക്കാണ്. അങ്ങനെ ഹനുമാൻഗഡിയിലെത്തിയിട്ടുണ്ട്. ഹനുമാൻജിയുടെ ദർശനത്തിനായിട്ട് ഞങ്ങൾ മുകളിലേക്ക് കയറി പോവാണ്. കുറച്ച് കുറച്ച് കയറി പോവാണ്ട്, സ്റ്റെപ്പുകളാണ് കയറി പോകാനുള്ളത്. അങ്ങനെ ഉള്ളോട്ട് എത്തിയിട്ടുണ്ട്, മുകളിലെത്തിയിട്ടുണ്ട്. മുകളിലുള്ള കാഴ്ചയാണ് കേട്ടത്. നല്ല ഭംഗിയായിട്ട് ചിത്രപ്പണികളും കൊത്തുപണികളും കളറിങ്ങും എല്ലാം കൂടെ ആയിട്ട് നല്ല രസമുണ്ടായിരുന്നു കാണാൻ വേണ്ടി. അവിടെയാണെങ്കിൽ ജയ ശ്രീരാം എന്നുള്ള വിളിയും എല്ലാം കൂടെ ആയിട്ട് നമ്മളാ ഒരു ആത്മീയതയുടെ അങ്ങേ തലത്തിലെത്തുന്ന ഫീലായിരുന്നു കേട്ടോ അവിടെ നിൽക്കുമ്പോൾ ഉണ്ടായത്. അപ്പോൾ ഈ നമ്മളിപ്പോൾ ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു ഏരിയയിൽ ഒരുപാട് ആളുകൾ ഹനുമാൻ ചാലീസ് വായിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് കൂടാതെ തന്നെ അവിടെ മൈക്കിൽ ഹനുമാൻ ചാലീസ് ഉറക്കെ ഇങ്ങനെ പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പം അതെല്ലാം കൂടെ ആകുമ്പോൾ അങ്ങനെ ഞങ്ങൾ അമ്പലത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. ഇപ്പോൾ ഞാൻ നിൽക്കുന്ന പൊസിഷൻ്റെ ഇടത് ഭാഗത്തു നിന്നാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പോകാനുള്ള ഇപ്പുറത്തേക്ക് വലത് ഭാഗത്തേക്കാണ്. അതല്ലെങ്കിൽ നമ്മൾ തിരിച്ച് ഓട്ടോ വിളിച്ചിട്ട് മുമ്പ് വന്ന ഞാൻ കാണിച്ചിരുന്ന വഴിയിലൂടെ അമ്പലത്തിലേക്ക് പോകാവുന്നതാണ്. ഇതിലൂടെ നടക്കാവുന്ന ദൂരമുള്ളെന്നും നമ്മളിവിടെ അന്വേഷിച്ചപ്പം പറഞ്ഞു. അപ്പോൾ ഈ വലത് ഭാഗത്തെ റോഡാണ്. ഈ റോഡിലൂടെ നടന്നു കഴിഞ്ഞാലൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നടന്നു കഴിഞ്ഞാൽ നമ്മൾ അമ്പലത്തിലേക്ക് എത്തും കേട്ടോ. നമ്മളീ നടന്ന് പോകുന്ന വഴിയൊക്കെ നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ പോകുന്ന വഴിയിലൊന്നും അധികം കടകളൊന്നും തുറന്നിട്ടില്ല, ഒക്കെ സമയമാവുന്നല്ലേ ഉള്ളൂ.
ഇതവിടെ കണ്ടോ, രാധാകൃഷ്ണന്മാർ ശ്രീരാമനും സീതാദേവി ലക്ഷ്മണനും എല്ലാവരും കൂടെ അനുഗ്രഹിക്കാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് കുറച്ചുകൂടെ നടന്നു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇതാ ഈ എത്തുന്നതാണ് നമ്മളെ രാമക്ഷേത്രത്തിൻ്റെ വഴികളാണ് ഈ കാണുന്നതൊക്കെ. ഇതൊക്കെ ഇവിടെയൊക്കെ ഇത്രയും ആളുകൾ ക്യൂ നിന്ന് തൊഴാൻ വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഞങ്ങൾക്ക് അവിടെ ഒന്നും ക്യൂ നിൽക്കേണ്ട ആവശ്യം വന്നില്ല കേട്ടോ, അത്ര തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് ലോക്കറിൻ്റെ അടുത്തേക്കാണ്, അവിടുന്ന് നേരെ നമ്മൾ ലോക്കറിലേക്കാണ് കേട്ടോ എത്തുന്നത്. അപ്പോൾ ലോക്കറിൽ സാധനം വെച്ചിട്ട് നമുക്ക് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോകാം. അവിടേക്ക് ഫോൺ അലൗഡ് അല്ല, അതുകൊണ്ട് ഫോൺ കൊണ്ടുപോയിട്ടില്ല. എല്ലാ സാധനങ്ങളും ചെരുപ്പും ബാഗും ഫോണും എല്ലാ സാധനങ്ങളും അവിടെ കൊടുത്തു. ഇതാണ് കേട്ടോ അമ്പലത്തിലെ പ്രസാദം. നമ്മൾ തൊഴുതിട്ട് ഇറങ്ങുമ്പോൾ നമ്മളെ കയ്യിൽ തരുന്നതാണ്. ലോക്കർ ഫെസിലിറ്റി എന്ന് പറയുന്നത് ഒരു രൂപ പോലും നമുക്ക് കൊടുക്കണ്ട കേട്ടോ. ചെരുപ്പിന് ഒന്നോ രണ്ടോ രൂപ കൊടുക്കേണ്ടതുണ്ട്. പക്ഷേ ഞങ്ങൾ എന്ത് ചെയ്തു, അതെല്ലാം കവറിലിട്ടിട്ട് ബാഗിലിട്ടിട്ട് ബാഗ് ഒന്നാകെ കൊടുക്കുക ചെയ്ത്.
ബാഗിനോ ഫോണിനോ ഒന്നും സെപ്പറേറ്റായിട്ട് പൈസ കൊടുക്കേണ്ടി വന്നിട്ടില്ല. പിന്നെ എവിടെ നോക്കിയാലും വാനരന്മാരാണ് കേട്ടോ നിറയെ ഉള്ളത്. പിന്നെ നമ്മളെ പുറത്തേക്കുള്ള വഴി എല്ലാ ഭാഷയിലും ഒരുവിധം എല്ലാ ഭാഷയിലും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ തൊഴുത് ഇറങ്ങുകയാണ് കേട്ടോ. അത് അത്ര തിരക്കില്ല, ഞാൻ കണ്ടില്ലേ ഇത്രയും ആളുകളൊക്കെ ഉള്ളൂ. പക്ഷേ സാധാരണ എന്താണെന്നറിയില്ല, ഞങ്ങളെ ഭാഗ്യം കൊണ്ടാവാം ദാ ഇവിടെയൊക്കെ ആളുകൾ ക്യൂ നിൽക്കേണ്ട ഒരു സമയമൊക്കെ ഉണ്ടാവും ചില വിശേഷ ദിവസങ്ങളിലൊക്കെ അല്ലേ. പിന്നെ നടക്കാനൊക്കെ പ്രയാസമുള്ള ആളുകൾക്ക് വീൽ ചെയർ സൗകര്യമൊക്കെ ഇവിടെ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഈ റോഡ് നേരെ പോകുന്നത് അതിൻ്റെ കൗണ്ടറിലേക്കാണേ. നമ്മൾ അമ്പലത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഒരു വേറൊരു വൈബാണ് കേട്ടോ ഇവിടെ. ഒരു വല്ലാത്തൊരു ഫീലാണ്. ഫുൾ ഭജനകളും, നേരത്തെ കേട്ടില്ലേ ഭജനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ അത് ഇവിടെ വന്ന സമയത്ത്. പിന്നെ ഞങ്ങൾ വീട്ടിലേക്ക് രാമൻ്റെ ചെറിയൊരു, നമുക്ക് ഓർമ്മയ്ക്കായിട്ട് എന്തെങ്കിലും വേണമല്ലോ, പിന്നെ പൂജാ റൂമിൽ വെക്കാൻ വേണ്ടിയിട്ട് രാമൻ്റെ ഒരു വിഗ്രഹമോ അങ്ങനെ എന്തെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കടകളിൽ കയറി ഇറങ്ങി കുറച്ച് നേരം അങ്ങനെയൊക്കെ നടന്നു. ഇതാ ഇതാ ഏട്ടൻ്റെ കയ്യിലുള്ള ഇതാണ് കേട്ടോ ഞങ്ങൾ വാങ്ങിയത്. ഇതാണ് രാമക്ഷേത്രം. പക്ഷേ ഇങ്ങനെയൊന്നും പണി പൂർത്തിയായിട്ടില്ല, ഒത്തിരി പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വീൽ ചെയറിൻ്റെ സൗകര്യമൊക്കെ ലഭ്യമാകുന്ന ആ റോഡ് നേരെ വന്ന് മുട്ടുന്നത് ഇതാ ഇവിടേക്കാണ്. നമുക്കിവിടെ റെസ്റ്റ് റൂമും കാര്യങ്ങളുണ്ട്. റൂമല്ല, ഇതുപോലെ വലിയൊരു ഹാളുണ്ട്. അവിടെ ചേർന്ന് തന്നെ ടോയ്ലറ്റ് ബാത്റൂം സൗകര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ ഇവിടെ ഒന്നും പൈസ കൊടുക്കണ്ട എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം. പോരാത്തതിന് നല്ല വൃത്തിയുണ്ട്. പിന്നെ നമുക്കിവിടേക്ക് നേരെ ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. ബസ് വരുന്നുണ്ട്, പിന്നെ ഇതേപോലെയുള്ള ഓട്ടോറിക്ഷകൾ വരുന്നുണ്ട്. അങ്ങനെ കുറേ സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടേക്ക് എത്താൻ വേണ്ടിയിട്ട്, അമ്പലത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പിന്നെ ഞങ്ങൾ അവിടുന്ന് ഇങ്ങനെ ചോദിച്ചു, നമുക്ക് റെയിൽവേ സ്റ്റേഷനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നടന്നതിന് ശേഷം ചോദിച്ചപ്പോൾ പറഞ്ഞു ഇതിലൂടെ ഉള്ളോട്ട്, ഈ ഉള്ളിലൂടെ ഒരു വഴിയുണ്ട്, നേരെ റെയിൽവേ സ്റ്റേഷനിലേക്കാണ് റോഡ് കയറുന്നതെന്ന് പറഞ്ഞ് അങ്ങനെ വഴിയിലൂടെ അങ്ങനെ ചോദിച്ച് ചോദിച്ച് പോവാം. നമുക്ക് കറക്റ്റ് അറിയില്ലല്ലോ. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ആ നടന്നപ്പോഴേക്ക് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ നടന്ന് രാവിലെ ആറ് മണിയൊക്കെ ആകുമ്പോൾ ഒരു ചായ കുടിച്ചതല്ലേ. ഇപ്പം സമയം ഏകദേശം ഒരു ഒമ്പത് ഒമ്പതര പത്ത് മണിയൊക്കെ ആയിട്ടുണ്ടാവും. കരിമ്പ് ജ്യൂസ് ക്ഷീണത്തിനൊക്കെ നല്ലതാണ്. അപ്പോൾ ഒരു കരിമ്പ് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ നടക്കണം. അപ്പോൾ വഴിയിൽ ഇങ്ങനെ പ്രസാദമൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. നാട്ടിലേക്കൊക്കെ പോവുകയാണെങ്കിൽ നമുക്കത് വാങ്ങായിരുന്നു. ഈ റോഡിലൂടെ കേട്ടോ ഞങ്ങൾ നടന്ന് വന്നിട്ടുള്ളത്. ഇത് നേരെ കയറുന്നത് റെയിൽവേ സ്റ്റേഷൻ കാണുന്നതാണ് റെയിൽവേ സ്റ്റേഷൻ. ഇവിടുന്ന് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോ പിടിച്ചിട്ട് നമ്മൾ സരയൂ നദിയിലേക്ക് പോയത് ദാ ഈ കാണുന്ന റോട്ടിലൂടെയാണ്. നമ്മൾ കൂടുതൽ നേരം അവിടെ കറങ്ങി തിരിയാൻ നിന്നില്ല, കാരണം അവിടെ എവിടേക്കാണ് പോകേണ്ടത് എങ്ങനെയാണെന്നൊന്നും അറിയില്ലല്ലോ. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യാണ്, റെയിൽവേ സ്റ്റേഷനിൽ കുറച്ച് നേരം ഇരിക്കാമെന്നുള്ള പ്ലാനിലാണ്. ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ലല്ലോ. അപ്പോൾ ഈ സ്റ്റേഷൻ്റെ അകത്ത് തന്നെ നല്ലൊരു കഫേ ഉണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഫുഡ് കഴിക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ സ്റ്റേഷൻ്റെ ഉള്ളിൽ കണ്ടോ, ഇത് റെയിൽവേ സ്റ്റേഷനാണെന്ന് തോന്നുന്നുണ്ടല്ലേ. സ്റ്റേഷൻ കണ്ടിട്ട് ഇതൊരു എയർപോർട്ടായിട്ടല്ലേ നമുക്ക് ഫീൽ ചെയ്യുന്നതല്ലേ. രണ്ട് മൂന്ന് നിലയൊക്കെ ആയിട്ട് അതിൽ ഫുള്ള് നമുക്ക് റെസ്റ്റ് ചെയ്യാനുള്ള റൂമുകളും കാര്യങ്ങളും ഓരോ നിലയിലും കാപ്പി കഴിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഹോട്ടൽ ഹോട്ടലുകളല്ല, റെസ്റ്റോറൻറ്റുകൾ കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
പിന്നെ മുകളിലേക്ക് പോകാൻ ലിഫ്റ്റ് ഉണ്ട്, എസ്കലേറ്ററുകളുണ്ട്. അപ്പോൾ എല്ലാ സൗകര്യങ്ങളോടും കൂടിയിട്ട് നമുക്ക് മുകളിലേക്കും താഴത്തേക്കും നല്ല സൗകര്യമായിട്ട് പോയി വരാനൊക്കെ പറ്റും. പിന്നെ ഈ സ്റ്റേഷൻ്റെ അകത്ത് തന്നെ നമ്മളെ രാമക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചിത്രങ്ങളൊക്കെ. ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള റെസ്റ്റോറൻറ്റ്. ഇവിടെ നമ്മളെ മസാല ദോശ, അയ്യോ ആ കാര്യം പറയണ്ട. ഒരു പതിനൊന്നരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ഈ ടൈമിൽ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയാണ്. അതുവരെ ജ്യൂസും കാര്യങ്ങളൊക്കെ കഴിച്ചതുകൊണ്ടേ വലിയ കുഴപ്പമില്ലാതെ പോയി, പിന്നെ പിടിച്ച് നിൽക്കാൻ പറ്റിയില്ല. അപ്പോൾ മസാല ദോശയും സാമ്പാറും ചട്നിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇത് റെയിൽവേ സ്റ്റേഷൻ്റെ ഏറ്റവും നാലാമത്തെ നിലയിലാണ്, ഏറ്റവും മുകളിലാണ്. അതായത് പ്ലാറ്റ്ഫോമിൻ്റെ മുകളിൽ നമ്മൾക്ക് ആളുകൾക്ക് റെസ്റ്റ് ചെയ്യാനുള്ള സ്ഥലങ്ങളും. ഇതിൻ്റെയൊക്കെ പ്രത്യേകത ഓരോ നിലയിലും ടോയ്ലറ്റും ബാത്റൂമുകളും അവൈലബിളാണ്. പക്ഷേ നമുക്ക് പേ ചെയ്യണം, പേയബിളാണ്. വലിയൊരു സൗകര്യമില്ല, നല്ല ക്ലീനുമാണ്. ഇതാണ്ട് ഇവിടെയും ലിഫ്റ്റ് ഉണ്ട്. ഇവിടുന്ന് നമുക്ക് പ്ലാറ്റ്ഫോമിലേക്ക് താഴത്തേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള സൗകര്യത്തിനാണ് അത് കൊടുത്തിട്ടുള്ളത്. ഈ ഭാഗത്തും ബാത്റൂമുണ്ട്, ടോയ്ലറ്റ് ഉണ്ട്. നേരെ ഓപ്പോസിറ്റ് സൈഡിലും ടോയ്ലറ്റും ബാത്റൂമും സൗകര്യങ്ങളുണ്ട്. പിന്നെ അതേപോലെ ഇത് ഇത് നമ്മൾ നിൽക്കുന്നത് ഇപ്പോൾ എവിടെയാണ് കണ്ടോ, പ്ലാറ്റ്ഫോമിൻ്റെയും റെയിൽ പാളത്തിൻ്റെയൊക്കെ മുകളിലാണ്. ഇത് കുറച്ച് ഭാഗം മാത്രമാണ് കംപ്ലീറ്റ് ആക്കിയിട്ടുള്ളത്. ഇനി ബാക്കി ഭാഗത്ത് പണികൾ നടന്നുകൊണ്ടിരിക്കുക, കാണുന്ന പോലെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്താ ഒന്ന് ആലോചിച്ച് നോക്കിയേ. പക്ഷെ ഇത്രയും വലിയൊരു റെയിൽവേ സ്റ്റേഷൻ്റെ ആവശ്യമുണ്ട്. കാരണം അത്രയും ആളുകൾ, ജനങ്ങൾ വന്ന് പോകുന്നൊരു സ്ഥലമാണല്ലോ അല്ലേ. ഞങ്ങളെ ട്രെയിന് വൈകുന്നേരമായിരുന്നു. അപ്പോൾ വൈകുന്നേരത്തെ ട്രെയിൻ ആറ് മണീൻ്റെ ട്രെയിന് രാത്രി എട്ട് മണിയായി വരാൻ വേണ്ടിയിട്ട്. അതുവരെ സ്റ്റേഷനിലിരുന്ന് കുറേ സിനിമകളും അതും ഇതൊക്കെ കണ്ട് ടൈം പോക്കി, കുറച്ച് കിടന്ന് ഉറങ്ങി. അതിന് അതിനൊക്കെയുള്ള സൗകര്യമുണ്ട്. എ സി റൂമുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ അവിടെ. ഒന്നുകൊണ്ടും പേടിക്കാൻ, നമുക്ക് റൂം എടുത്തിട്ടില്ല എന്ന് കരുതിയിട്ട് ഇരിക്കാൻ പ്രയാസം ഉണ്ടാവുമോ അല്ലെങ്കിൽ ഒന്ന് റെസ്റ്റ് ചെയ്യാൻ ബുദ്ധിമുട്ടാവുമോ എന്നുള്ള പേടിയേ വേണ്ട. അങ്ങനെ ഒരു എട്ട് മണിയോട് കൂടിയിട്ട് നമ്മളെ ട്രെയിൻ എത്തിയിട്ടുണ്ട്. രാത്രി കയറുമ്പോൾ എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കഴിഞ്ഞ ദിവസം തിരിച്ച് വരുമ്പോൾ ഇങ്ങോട്ട് വരുമ്പോഴുള്ള അനുഭവം ഞാൻ പറഞ്ഞതല്ലേ. പക്ഷേ ദൈവം സഹായിച്ചിട്ട് ഇന്നൊന്നും സംഭവിച്ചില്ല. പക്ഷേ ഉറങ്ങാൻ എനിക്ക് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ നല്ല രീതിയിൽ തന്നെ രാവിലെ രാത്രി ഉറങ്ങി രാവിലെ ഒരു ആറ് ആറ് പത്തോട് കൂടിയിട്ട് ഝാൻസിയിലാണ് കേട്ടോ എത്തിയത്. ഝാൻസിയിൽ നിന്നാണ് കണക്റ്റഡ് ട്രെയിൻ ട്രെയിനുള്ളത്. ഝാൻസിയിൽ നിന്ന് പിന്നെ നമ്മൾ ഗ്വാളിയറിലേക്ക് പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇന്നത്തെ യാത്ര ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.